പെരിങ്ങോട്ടുകര ശ്രീ വിഷ്ണുമായ ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ശ്രീ വിഷ്ണുമായ സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ജാതിമത ഭേദമന്യേ എല്ലാ ഭക്തരുടെയും അഭയകേന്ദ്രമായി ഇന്ന് ഈ ഒരു ക്ഷേത്രം മാറിയിരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും അനുഗ്രഹവും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവുമുണ്ട്. ദുരിതങ്ങൾക്കുമിടയിൽ മനുഷ്യരോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച കൂളിവാഹ വേഷമണിഞ്ഞ ശിവൻ്റെയും പാർവതീ ദേവിയുടെയും ദിവ്യസന്താനമായ ശ്രീ വിഷ്ണുമായ സ്വാമിയാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിൻ്റെ പ്രധാന പ്രതിഷ്ഠ. ശ്രീ വിഷ്ണുമായ സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും അനുഗ്രഹം ഭക്തരുടെ ദുരിതങ്ങൾ അകറ്റുകയും പ്രത്യാശയുടെയും വിജയത്തിൻ്റെയും ദിവ്യപ്രകാശം ജീവിതത്തിൽ നിറയ്ക്കുകയും ചെയ്യും. ജാതിമത ഭേദമന്യേ ഏതൊരാൾക്കും വരാവുന്ന ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രം. ശ്രീ വിഷ്ണുമായ സ്വാമിയെ ശരണം പ്രാപിച്ചാൽ ജീവിതത്തിലെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ദുരിതങ്ങളും വിഷ്ണുമായ സ്വാമി ഇല്ലാതാക്കുന്നതാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്.
പെരിങ്ങോട്ടുകര ദേവസ്ഥാനം പരമഭക്തർക്കും സമ്പൂർണ്ണ സമർപ്പണത്തിനും പ്രാധാന്യം നൽകുന്നു. ഇവിടെ ദൈവവും ഭക്തരും ഒരുപോലെയാണ്. വിവാഹ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും സന്താനഭാഗ്യം നേടാനും സന്തോഷകരമായ കുടുംബജീവിതം ആസ്വദിക്കാനും കുടുംബകലഹങ്ങളെ അതിജീവിക്കാനും ദുഷ്കരമായ സൗഹൃദങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷ നേടാനും കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പരിഹാരം കണ്ടെത്തുവാനും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സാധിക്കുന്നതാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് നമ്മുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും എന്തൊക്കെയാണെന്ന് പറയുകയും അതിനുള്ള വഴിപാടുകൾ അവിടുന്ന് നിർദ്ദേശിക്കുകയും ചെയ്യും. ആ വഴിപാടുകളൊക്കെ നമ്മൾ നടത്തി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള ഉയർച്ചയും സമാധാനവും സന്തോഷവും കുടുംബ ഐശ്വര്യമൊക്കെ ഉണ്ടാവുന്നതാണ്. ഈ ഒരു ക്ഷേത്രത്തിൽ മലയാളികൾ മാത്രമല്ല, കേരളത്തിന് പുറത്തുനിന്നുള്ള ആൾക്കാരും ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതിനോടൊപ്പം തന്നെ സിനിമ, രാഷ്ട്രീയ മേഖലയിലുള്ള ആൾക്കാരും ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിൽ പോകാത്തവരായിട്ടുണ്ടെങ്കിൽ പോയി വിഷ്ണുമായ സ്വാമിയെ ദർശിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.